ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ടിപ്പർ ലോറിയുടെ ബോഡി തലയിലടിച്ച് 7 വയസ്സുകാരന് ദാരുണാന്ത്യം. വടപുറത്ത് താമസിക്കുന്ന മാട്ടായി നിയാസിന്റെയും സഫാറിന്റെയും മകനായ മുഹമ്മദ് ഹനാനാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം 5:30-യോടെയാണ് അപകടം. കുട്ടികൾ കളിക്കുന്നതിനിടയിൽ വീട്ടിൽ നിർത്തിയിട്ട ലോറിയുടെ ബോഡി തലയിൽ അടിച്ചതാണെന്ന് സംശയിക്കുന്നു. ജീവൻ രക്ഷിക്കാനായില്ല. മമ്പാട് പീസ് പബ്ലിക് സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. News bureau, Mambad.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.